ആദ്യ എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് പ്രധാനമന്ത്രി വാജ്പേയിയുമായി പാകിസ്ഥാനുണ്ടായിരുന്ന കരാർ തെറ്റിച്ചതായി തുറന്നു സമ്മതിച്ച് അന്നത്തെ പാക് പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യയുമായി ഉണ്ടാക്കിയ ലാഹോർ കരാർ pakistan ലംഘിച്ചെന്നാണ് നവാസ് ഷെരീഫ് തുറന്നു സമ്മതിച്ചത്. Pakistan Muslim League Nawaz general council യോഗത്തിലാണ് ഷെരീഫ് തെറ്റ് സമ്മതിച്ച് പ്രസംഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ ജൂലൈ വരെ നടന്ന കാർഗിൽ യുദ്ധത്തിലേക്കുള്ള ജനറൽ പർവേസ് മുഷറഫിന്റെ നീക്കങ്ങൾക്ക് കാരണമായ വസ്തുതകളാണ് നവാസ് ഷെരീഫ് പ്രസംഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിയെട്ടിന് pakistan അഞ്ച് ആണവ പരീക്ഷണങ്ങൾ നടത്തി. അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി ഇവിടെ വന്നു. നമ്മളുമായി കരാർ ഒപ്പിട്ടു. ഈ കരാർ നമ്മൾ ലംഘിക്കുകയാണുണ്ടായത്. അത് നമ്മുടെ തെറ്റാണെന്ന് ഷെരീഫ് പറഞ്ഞു. ലാഹോർ ഉച്ചകോടിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇന്ത്യൻ പ്രധാനമന്ത്രി atal bihari vajpayee pakistan പ്രധാനമന്ത്രി നവാസ് ഷെരീഫും ലാഹോർ കരാറിൽ ഒപ്പിട്ടു. പക്ഷേ മാസങ്ങൾക്കകം ഇന്ത്യൻ അതിർത്തിയിൽ കശ്മീരിലെ കാർഗിലിൽ പാക് സൈന്യവും കശ്മീർ തീവ്രവാദികളും നുഴഞ്ഞുകയറി. ഇത് കാർഗിൽ യുദ്ധമായി മാറുകയായിരുന്നു. നാലായിരം പാക് ഭടന്മാരെ ഇന്ത്യ വധിച്ചു. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ സൈനികരാണ് അന്ന് വീരചരമമടഞ്ഞത്. കുറ്റം ഏറ്റുപറഞ്ഞതിനൊപ്പം മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനെയും നവാസ് ഷെരീഫ് വിമർശിച്ചു. ആണവ പരീക്ഷണം നടത്തുന്നതിന് മുൻപ് അന്ന് യു എസ് പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ പാകിസ്ഥാന് അഞ്ച് ബില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തിരുന്നതായും എന്നാൽ താനത് നിരസിച്ചതായും ഷെരീഫ് പറഞ്ഞു. ഇമ്രാൻഖാനായിരുന്നെങ്കിൽ ആ തുക കൈനീട്ടി വാങ്ങുമെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാരം പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് രാജ്യം ഗൗരവമായി പരിശോധിക്കുമെന്ന് pakistan വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഇപ്പോഴും തുടരുന്ന ഇറക്കുമതികൾ ദുബായ് അല്ലെങ്കിൽ സിംഗപ്പൂർ വഴിയാണ് നടത്തുന്നത്. ഇത് അധിക ചെലവിനും സമയനഷ്ടത്തിനും കാരണമാകുന്നതായി അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് കേന്ദ്രം റദ്ദാക്കിയതിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാരം pakistan നിർത്തിവച്ചിരുന്നു. ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന വകുപ്പായിരുന്നു ഇത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയ നടപടിയെ നേരിടാൻ സാധ്യമായ എല്ലാ വഴികളും പ്രയോഗിക്കുമെന്ന് pakistan അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് പുൽവാമ ഭീകരാക്രമണമുണ്ടായി. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രമെന്ന പാകിസ്ഥാന്റെ പദവി ഇന്ത്യ പിൻവലിക്കുകയും ഇതേ വർഷം pakistan ഇറക്കുമതിക്ക് ന്യൂഡൽഹി ഇരുന്നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വ്യാപാരം നിർത്തിവച്ചത്. അതിനിടെ കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യരുടെ pakistan പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. പാകിസ്ഥാന്റെ കയ്യിൽ ആറ്റം ബോംബുണ്ടെന്നും ബഹുമാനിച്ചില്ലെങ്കിൽ അവർ ആറ്റം ബോംബ് പ്രയോഗിക്കുമെന്നുമുള്ള മണിശങ്കർ അയ്യരുടെ പ്രസ്താവന കേട്ട് തല കുനിഞ്ഞുപോയെന്ന് മോദി പറഞ്ഞു. ലാഹോറിൽ സന്ദർശനം നടത്തിയ തനിക്ക് പാകിസ്ഥാന് എത്ര ശക്തിയുണ്ടെന്ന് അറിയാമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പതാക ചന്ദ്രനിലുള്ളപ്പോൾ പാകിസ്ഥാന് പതാകയിലാണ് ചന്ദ്രനെന്നും മോദി പരിഹസിച്ചു. അതിനിടെ പാക് അധീന കശ്മീർ തിരിച്ചുപിടിക്കുമെന്നാവർത്തിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തുണ്ട്. പാക് അധീന കശ്മീർ ഇന്ത്യയുടേതാണ്, ഇന്ത്യയുടേത് തന്നെയായിരിക്കും, നമ്മൾ തിരിച്ചു പിടിക്കുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ പാകിസ്ഥാന്റെ കയ്യിൽ ആറ്റം ബോംബുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഭയപ്പെടുത്തുകയാണ്. എന്നാൽ ബി ജെ പി ഒരു ബോംബിനെയും ഭയക്കുന്നില്ലെന്നും പി ഒ കെ തിരിച്ചു പിടിക്കുമെന്നും അമിത്ഷാ ജാർഖണ്ഡിൽ റാലിയിൽ പറഞ്ഞു. നേരത്തെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പി ഒ കെ തിരിച്ചുപിടിക്കുമെന്ന് അവകാശപ്പെട്ടിരുന്നു. News desk Keralakaumudi.